KPCCയുടെ പ്രസിദ്ധീകരണ വിഭാഗമാണ് പ്രിയദർശിനി പബ്ലിക്കേഷൻസ്. 2009 മുതൽ നിരവധി പുസ്തകങ്ങൾ കേരളത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണിത്. ഞങ്ങൾ ഈ 10-ാം തീയതി കണ്ണൂരിൽ വെച്ച് ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് പുസ്തകമുണ്ട്. ബംഗാളിലെ ജേർണലിസ്റ്റ് സൗർജ്യ ഭൗമിക് എഴുതിയ ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ മലയാള പരിഭാഷ 10-ാം തീയതി കണ്ണൂരിൽ വെച്ച് പിന്നെ അത് പ്രസിദ്ധീകരിക്കുകയാണ്. ബംഗാളിലെ 1977 മുതൽ 2011 വരെയുള്ള 34 വർഷക്കാലത്തെ CPM ഭരണത്തിൻ്റെ ഉയർച്ച താഴ്ചകളെ വിശദീകരിക്കുന്ന ഒരു ഇൻസൈഡർ സ്റ്റോറിയാണ്. ഒരു പാർട്ടിയുടെ ഭാഗമായിരുന്ന ആളാണ് ഇതിൻ്റെ മുഖ്യ കഥാപാത്രമായ രജത് ലാഹിരി എന്ന് പറയുന്ന ആൾ. രജത് ലാഹിരി അല്ല, സത്യത്തിലത് എഴുത്തുകാരൻ തന്നെയാണ്. സൗർജ്യ ഭൗമിക് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം 2020-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ വലിയ ബെസ്റ്റ് സെല്ലറായി മാറിയൊരു ഇംഗ്ലീഷ് പതിപ്പാണ്. അതാദ്യമായാണ് മറ്റൊരു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നത്. ഒരു പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണത്തിന് എന്താണ് ഇത്ര ഒരുക്കം എന്ന് ചോദിച്ചാൽ, ഈ പുസ്തകം ഇന്ത്യയിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അപജയത്തെ തുറന്നു കാണിക്കുന്ന ഒരു പുസ്തകമാണ്. കേരളത്തിൽ ഈ പുസ്തകം എല്ലാവരും വായിക്കേണ്ട ഒന്നാണ്. ഈ പുസ്തകം താളുകൾ മറിച്ചു നോക്കിയാൽ കേരളത്തിലെ കഥയാണോ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കഥയാണോ ഈ പുസ്തകം പറയുന്നത് എന്ന് തോന്നുന്ന വിധത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയത്തെ, CPM രാഷ്ട്രീയത്തെ ഇഴകീറി പരിശോധിക്കും പോലെയുള്ള ഒരു കഥേതര കൃതിയാണ് ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ്. ഇത് CPM party ഇന്ന് നേരിടുന്ന അസ്തിത്വ പ്രതിസന്ധിയുടെ, എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസിൻ്റെ ഒരു നേർചിത്രമാണ് ഈ പുസ്തകം. എന്തുകൊണ്ട് CPM ബംഗാളിൽ തകർച്ചയിലേക്ക് പോയി? ബംഗാളിലെയും കേരളത്തിലെയും CPM സഞ്ചരിക്കുന്നത് ഒരേ പാതയിലൂടെയാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു കൃതിയാണിത്. അവരെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തകർച്ചയെ സംബന്ധിച്ച് ബംഗാളിലെ പാർട്ടി തിരിച്ചറിയാതെ പോയ പല ലക്ഷണങ്ങളുണ്ട്. ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിച്ച പതനമല്ല ബംഗാളിൽ CPM-നുണ്ടായത്. ഇത് പതിറ്റാണ്ടുകളോളം ഉള്ള അവരുടെ ഭരണത്തിൻ്റെയും പ്രവർത്തന ശൈലിയുടെയും ഒരു ബാക്കിപത്രമായിരുന്നു 2011-ലെ CPM-ന്റെ തകർച്ച. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ, ലോക ലക്ഷണങ്ങൾ ഇവരുടെ ഭരണകാലത്ത് പല സന്ദർഭങ്ങളിൽ കണ്ടിട്ടുണ്ട്. എന്നിട്ടൊന്നും അവർക്കതിൽ നിന്ന് ഒരു വെളിപാടുണ്ടായില്ല, തിരിച്ചു പോകാൻ അവർ ശ്രമിച്ചിട്ടില്ല.
ശ്രീ സൗർജ്യ ഭൗമിക്ക് അദ്ദേഹത്തിൻ്റെ ഓതേഴ്സ് not എന്ന് പറയുന്ന ഈ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ മുതൽ ഏറ്റവും താഴ്ത്തട്ടിലുള്ള സാധാരണ പ്രവർത്തകനോട് വരെ സംസാരിച്ച് എഴുതിയൊരു പുസ്തകമാണ്. അദ്ദേഹം തന്നെ പാർട്ടിയുടെ ഒരു കേഡറായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പ്രസിഡൻസി, കൽക്കത്തയിലെ പ്രസിഡൻസി കോളേജിൽ SFIയിൽ ആകൃഷ്ടനാകുന്നത് മുതലുള്ള അദ്ദേഹത്തിൻ്റെ പാർട്ടി അനുഭവങ്ങളുടെ ഒരു നേർചിത്രമാണ് ഈ പുസ്തകം. ഇതൊരു ചരിത്ര ഗ്രന്ഥമല്ല, ഇത് സ്വയം വിമർശനകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിശകലന കൃതി കൂടിയാണ്. SFIയിൽ ചേർന്ന് കഴിഞ്ഞപ്പോഴാണ്, അതിൻ്റെ ഒരു ഇൻസൈഡറായി കഴിഞ്ഞപ്പോഴാണ് ഈ ആശയങ്ങളിൽ നിന്നും പ്രത്യയശാസ്ത്രത്തിൽ നിന്നും എത്ര ദൂരം മാറിയാണ് കേരളത്തിലെ CPM party പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹത്തിന് എഴുത്തുകാരന് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പം യാഥാർത്ഥ്യങ്ങളും ഈ പ്രത്യയശാസ്ത്രമൊക്കെ തമ്മിൽ എന്തുമാത്രം അകലമുണ്ടെന്ന് ഈ പുസ്തകം നമ്മളെ ബോധ്യപ്പെടുത്തി തരികയാണ്. വ്യവസായവൽക്കരണത്തിൻ്റെ പേരിൽ കർഷകരുടെ ഭൂമി ഏറ്റെടുക്കുക, സിംഗൂർ, നന്ദിഗ്രാം തുടങ്ങിയ ആ പ്രക്ഷോഭങ്ങളെല്ലാം ഇഴകീറി പരിശോധിക്കുന്ന ഒരു പുസ്തകമാണിത്. ഇതിലെ ഈ പുസ്തകത്തിന് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഇതിൻ്റെ എഴുത്തുകാരൻ്റെ ഇൻസൈഡർ കാഴ്ചപ്പാടാണ്. ഒരു ഇൻസൈഡറായിട്ടുള്ള ഒരു പാർട്ടി കേഡറായ ഒരാളുടെ സ്വയം വിമർശനം എന്ന രീതിയിലുള്ള കൃതിയാണ് ഇത്. ഇത് CPM പാർട്ടിയുടെയും ഇന്ത്യയിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും നയവൈകല്യങ്ങളുടെ വലതുപക്ഷ വ്യതിയാനത്തിൻ്റെ നേരെ പിടിച്ച ഒരു കണ്ണാടിയാണ് ഈ പുസ്തകം. അധികാരം, രാഷ്ട്രീയ നൈതികത, ജനാധിപത്യം എന്നിവയെക്കുറിച്ച് വായനക്കാരനെ ഈ പുസ്തകം ആഴത്തിൽ ചിന്തിപ്പിക്കുന്നുണ്ട്. കേരളം ബംഗാളിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നു എന്ന് നമുക്ക് ഈ പുസ്തകത്തിൻ്റെ ഓരോ താളും മറിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. എങ്ങനെയാണ് തൃണമൂൽ കോൺഗ്രസിലേക്കും BJPയിലേക്കും ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ ഒഴുകിപ്പോയത് എന്നതും ഈ പുസ്തകം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന സംഗതികളാണ്. ഒരു കാലത്ത് ബംഗാളിലെ ജനതയുടെ ജീവവായുവായിരുന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അവർക്ക് അത് അനഭിമിതമായി തീർന്നു. ഒറ്റ രാത്രി കൊണ്ട് നടന്ന് സംഭവിച്ചതല്ല, അത് വർഷങ്ങളോളം എടുത്ത അവരുടെ പ്രവർത്തനത്തിൻ്റെ നയവൈകല്യങ്ങളുടെ ഒരു കാരണമാണ്. വർത്തമാനകാല കേരളത്തിൽ ഇത് തന്നെയല്ലേ നടക്കുന്നത്. കേരളത്തിൽ ഈ പുസ്തകം അവതരിപ്പിക്കുന്നവരുടെ കണ്ണൂരിൽ CPM-ൻ്റെ അട്രോസിറ്റിയുടെ, അക്രമത്തിൻ്റെ, രാഷ്ട്രീയ അക്രമത്തിൻ്റെ, ഇപ്പം ഈ പുസ്തകം വായിക്കുന്ന എങ്ങനെയാണ് ക്യാമ്പസുകൾ പിടിച്ചെടുക്കുന്നത്, ഒരു കോളേജിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളെ എങ്ങനെയാണ് SFI വശത്താക്കുന്നത്, എങ്ങനെയാണ് പാർട്ടി ഗ്രാമങ്ങൾ സൃഷ്ടിക്കുന്നത്, ഇതെല്ലാം ഒരു പാർട്ടി കേഡറുടെ ഉൾക്കാഴ്ചയോടുകൂടിയുള്ള അനുഭവ സാക്ഷ്യങ്ങളാണ് ഈ പുസ്തകം. അതുകൊണ്ടാണ് ഞങ്ങൾ കണ്ണൂർ തന്നെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തിരഞ്ഞെടുത്തത്. ഞങ്ങൾ ഈ പുസ്തകം കണ്ണൂരിലെ എല്ലാ വായനശാലകൾക്കും ഫ്രീ ആയി കൊടുക്കും, എല്ലാ വിദ്യാലയങ്ങൾക്കും ലൈബ്രറികൾക്കും ഞങ്ങൾ കൊടുക്കും.
കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർ അത്യന്താപേക്ഷിതമായും ഈ പുസ്തകം വാങ്ങി വായിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഈ പുസ്തകം വായിച്ചാൽ ഇതെൻ്റെ കഥ തന്നെയല്ലേ, ഇതിലെ കഥാപാത്രം ഞാൻ തന്നെയല്ലേ എന്ന് അവനെ ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉടനീളമുള്ളത്. ഈ പുസ്തകം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന അസ്തിത്വ പ്രതിസന്ധിയുടെ ആഴം കൂട്ടാൻ ഈ പുസ്തകം ഉപകരിക്കും എന്ന് മാത്രമല്ല, അധികാരത്തിൻ്റെ തണലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളുടെ എല്ലാ അന്തഃപുര രഹസ്യങ്ങളും വെളിയിൽ കൊണ്ടുവരുന്ന പുസ്തകം കൂടിയാണ്. ഇത് കേരളത്തെ സംബന്ധിച്ച കഥയല്ലെങ്കിലും കേരളത്തിലും ഇത് തന്നെയാണ് നടക്കുന്നത് എന്ന് നമ്മളെപ്പോലുള്ള ആൾക്കാർ കലാലയ ജീവിതമൊക്കെ നടത്തിയ ആൾക്കാരാണ്. അപ്പോൾ എങ്ങനെയാണ് SFI ഒരു ക്യാമ്പസിൽ ആധിപത്യം സ്ഥാപിക്കുന്നത്, അത് നിലനിർത്തുന്നത്, എങ്ങനെയാണ് അവർ മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തത്, സ്വതന്ത്ര ചിന്തയെ എങ്ങനെയാണ് അവർ തടഞ്ഞു നിർത്തുന്നത്, എങ്ങനെയാണ് കണ്ണൂർ പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടാക്കുന്നത്, പാർട്ടി ഗ്രാമങ്ങളിൽ ജനാധിപത്യത്തെ എങ്ങനെയാണ് അവർ ധ്വംസിക്കുന്നത്, ഇതിനെയെല്ലാം വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്ന, വിവരിക്കുന്ന ഒരു കഥയല്ല, ഒരു നോവലല്ല, ഒരു പാർട്ടി പ്രവർത്തകൻ്റെ, പാർട്ടി കേഡറിൻ്റെ സ്വജീവിതാനുഭവങ്ങളുടെ നേർസാക്ഷ്യമാണ് ഗാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഈ പുസ്തകം. ബഹുമാന്യനായ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ശ്രീ KC Venugopal MP ജനുവരി മാസം 10-ാം തീയതി രാവിലെ 10:30 ഗ്രാൻഡ് ബിനാലെ ഹോട്ടലിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കേരളത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ കഥാകാരൻ ശ്രീ ടി പത്മനാഭന് ഇതിൻ്റെ ആദ്യ പകർപ്പ് നൽകിക്കൊണ്ടാണ് ഇതിൻ്റെ പ്രസിദ്ധീകരണം നിർവഹിക്കുന്നത്. ബഹുമാന്യായ AICC general secretary, ബംഗാളിലെ രാഷ്ട്രീയ പ്രവർത്തക കൂടിയായ, അവർക്കും ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വ്യക്തതയുള്ള ശ്രീമതി ദീപാദാസ് മുൻഷി പങ്കെടുക്കും. അതുപോലെ തന്നെ ബഹുമാന്യായ KPCC പ്രസിഡന്റാണ് പ്രിയദർശിനി പബ്ലിക്കേഷൻസിൻ്റെ ചെയർമാൻ, അദ്ദേഹമാണ് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത്. ബഹുമാന്യനായ മുൻ KPCC president Shri K Sudhakaran MP മുഖ്യ പ്രഭാഷണം നടത്തും. എഴുത്തുകാരൻ ബംഗാളി ജേർണലിസ്റ്റ് സൗർജ്യ ഭൗമിക്ക് എഴുത്തുകാരന് പറയാനുള്ള കാര്യങ്ങൾ ഈ ചടങ്ങിൽ പറയും. അദ്ദേഹവും ഈ പ്രസിദ്ധീകരണ ചടങ്ങിൽ പങ്കെടുക്കും. എഴുത്തുകാരായ വിനോയ് തോമസ്, സുധാ മേനോൻ തുടങ്ങിയവരും ഈ ജില്ലയിൽ നിന്നുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മാർട്ടിൻ ജോർജ്, KPCCയുടെ ട്രഷറർ ശ്രീ VA Narayanan, general സെക്രട്ടറിമാരായ Sony Sebastian, Chandran Thillankeri, Kannur mayor P Indira തുടങ്ങിയവരും ഈ ചടങ്ങിൽ പങ്കെടുക്കും. ഇതൊരു ഒരു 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 വലിയ സംഭവമായി മാറാൻ പോകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് കണ്ണൂരിൽ തന്നെ ഒരു പത്രസമ്മേളനം വിളിച്ച് ഞങ്ങളിത് പറയാൻ കാരണം, കണ്ണൂരിൽ പ്രസിദ്ധീകരിക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഇതിന് വലിയൊരു ഒരു ഒരു ഫാർ റീച്ചിങ് ആയിട്ടുള്ളൊരു കോൺസിക്വൻസസ് കമ്മ്യൂണിസ്റ്റ് അനുഭാവികളിലും കേഡർമാരിലും ഉണ്ടാക്കുന്നൊരു പുസ്തകമാണ്.
നമ്മളിത് പിന്നെ പുതിയ ബിനാലെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് സംഘടിപ്പിച്ചത്.
ഈ TP 51 cinema പോലെയൊക്കെ ബഹിഷ്കരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവസാനം. TP 51 cinema പോലെയൊക്കെ ബഹിഷ്കരണങ്ങളും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കേണ്ടി വരുമോ ഇങ്ങനെ ഒരു പുസ്തകം വരുമ്പോൾ?
എന്താ കേട്ടില്ല?
CPM-ന്റെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു പ്രതികരണം അതിനോട് വരാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുക.
അല്ല, അവർ പ്രതികരിച്ചതിൻ്റെ ഫലമാണ് ബംഗാളിൽ 34 വർഷം കഴിഞ്ഞപ്പോൾ പോയത്. ഇവിടെയും പ്രതികരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. വരട്ടെ, ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ആ പ്രതികരണത്തെ. ഇത് ഞങ്ങളുടെ പുസ്തകമല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എഴുതിയ പുസ്തകമാണ്. അത് ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം വായിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ട് പുറത്തു പോയിട്ടുള്ളത്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരിത് വായിക്കണം. ഇത് കോൺഗ്രസ്സുകാർ വായിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ കൊണ്ടുവന്നത്. ഇത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും വായിക്കണം. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും മോശക്കാരല്ല. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും അപജയത്തിന് കീഴടങ്ങിയിട്ടില്ല. നെഞ്ചുയർത്തി നിന്ന് ഇന്നും ഞാൻ കമ്മ്യൂണിസ്റ്റാണെന്ന് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയുന്ന കമ്മ്യൂണിസ്റ്റ് കേരളത്തിലുണ്ട്. അവർക്ക് വായിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിത് നൽകുന്നത്.
ബംഗാളിലെ ഈ പുസ്തകം വായിച്ചിട്ട് ആളുകൾ പോയത് കോൺഗ്രസിലേക്കാണോ?
കുറച്ചുപേരേ കോൺഗ്രസ് വന്നുള്ളൂ, എല്ലാവരും വന്നിട്ടില്ല.
ഇവിടെ എല്ലാവരും കോൺഗ്രസിലേക്ക് വരുമോ അതോ BJPയിലേക്ക് പോകുമോ?
ഇവിടെ ഇപ്പോൾ BJPയിലാണ് ഒഴുകുന്നത്. പുസ്തകം പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഞങ്ങളിലേക്ക് കുറച്ച് പേര് വരാൻ സാധ്യതയുണ്ട്. പഞ്ചായത്ത് ഇലക്ഷൻ കാണിക്കുന്നത് അതാണല്ലോ.
അല്ല, പഞ്ചായത്ത് ഇലക്ഷനിൽ ഈ കൂറുമുന്നണി ആയതുകൊണ്ട് ഇനിയിപ്പോൾ അത് അതിലേക്ക് പോകുന്നു ഇതിലേക്ക് പോകുന്നു ഒന്നും നോക്കണ്ട, ഒന്നായിട്ടല്ല.
അവർ രണ്ടും ഒന്നാണല്ലോ കേരളത്തിൽ. CPM-ഉം BJPയും രണ്ടല്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രസിഡന്റിന്റെ കണ്ണൂരിലെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
ജില്ല
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നമ്മൾ നല്ല ഒരു മുന്നേറ്റം നടത്തുമെന്നുള്ളത് ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ മനസ്സിലായിട്ടല്ലേ.
മട്ടന്നൂർ സീറ്റ് ഏറ്റെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലോക്ക് കമ്മിറ്റി ഒരു കത്തൊക്കെ അയച്ചിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച്?
അത് പിന്നെ മട്ടന്നൂർ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന് അവിടെ പ്രാദേശികമായ ഒരു നേതൃത്വത്തിൻ്റെ ആഗ്രഹമാണ്. അത് എന്നെ അവരറിയിച്ചിട്ടുണ്ട്. ഞാനത് മുകളിലോട്ട് അവരുടെ ആ നിവേദനം മുകളിലോട്ട്. അത് പക്ഷേ അതൊക്കെ തീരുമാനിക്കേണ്ടത് ഐക്യജനാധിപത്യ മുന്നണിയല്ലേ, സംസ്ഥാന കമ്മിറ്റിയല്ലേ.
സാധ്യതയുണ്ടോ?
അതിനകത്ത് നമുക്ക് ഉള്ള അവിടെ ചർച്ചകൾ നടക്കും. ആ ചർച്ചകൾക്ക് ആധാരമായി ഘടകകക്ഷികൾക്ക് കൊടുക്കേണ്ടതായ സീറ്റുകൾ കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് അവിടെ ആ മുന്നണി ചർച്ചയിൽ അത് തീരുമാനമായിട്ട് വരും.
അതിനകത്തൊരു വാദമുണ്ട്, ഈ വിരലിലെണ്ണാവുന്ന ആളുകൾ പോലും ഇല്ലാത്ത പാർട്ടിക്ക് ആ സീറ്റ് കൊടുക്കുന്നു, അതാണ് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടാവാൻ കാരണം എന്നാണ് പറയുന്നത്.
കോൺഗ്രസ് മത്സരിച്ചാൽ കുറച്ചുകൂടെ ഒരു മെച്ചപ്പെട്ട മത്സരവും മത്സരിക്കാമെന്നൊരു
അത് ഈ കോൺഗ്രസ് മത്സരിച്ചാലോ ഘടകകക്ഷി മത്സരിച്ചാലോ എന്നുള്ളതല്ല. നമ്മളൊരു മുന്നണി സംവിധാനം എന്ന് പറയുമ്പോൾ എല്ലാ പാർട്ടികളും എല്ലായിടത്തും ഒരേപോലെ ഉണ്ടാകുന്ന വരില്ല.
ഇപ്പോൾ കോൺഗ്രസ് ആയാലും CPM ആയാലും CPM-നും ഘടകകക്ഷി CPM ആയാലും കോൺഗ്രസും CPM-ഉം ഒക്കെ എല്ലായിടത്തും ഒരേപോലെയുള്ള പാർട്ടിയാണ്. അതേപോലെ മറ്റ് ഘടകകക്ഷികൾ അവിടെ ഉണ്ടാകണമെന്നൊന്നുമില്ല. പക്ഷെ ഘടകകക്ഷികൾ എന്ന് പറയുമ്പോൾ, മുന്നണി സംവിധാനം എന്ന് പറയുമ്പോൾ എല്ലാ പാർട്ടികളെയും ഉൾക്കൊണ്ടിട്ട് പോകേണ്ട ഒരു സംവിധാനം.
അപ്പൊ കോൺഗ്രസിന്റെ വോട്ട് കൈപ്പത്തിയാണെങ്കിൽ മാത്രമേ പതിയൂ, മറ്റ് ഘടകകക്ഷിയാണെങ്കിലും ആ വോട്ട് അവിടെ വരില്ല എന്നല്ലേ ആ ലെറ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അങ്ങനെ ആണെന്നില്ല. കാരണം കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോഴും അതിനകത്ത് പ്രവർത്തിച്ച മുഴുവൻ കോൺഗ്രസ് ആണല്ലോ. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും കാണണ്ട. കാരണം ഇപ്പം ഘടകകക്ഷികളെല്ലാം മത്സരിച്ച് ജയിക്കുന്നത് പിന്നെ കോൺഗ്രസ് വർക്ക് ചെയ്യാനായിട്ടാണോ? അങ്ങനെ ജയിക്കുമോ? കോൺഗ്രസ് UDF എന്ന് പറയുന്നത് ഒരു മുന്നണി ഒറ്റക്കെട്ടായി ഒരു സംവിധാനത്തിൽ പോകുന്നതാണ്. അത് ചിലപ്പോൾ കോൺഗ്രസ് ആകുമ്പോൾ ചിലപ്പം ഇത് അത് മാത്രമേ ഉള്ളൂ, കാൻഡിഡേറ്റും ഘടകമല്ലേ. കാൻഡിഡേറ്റ് നല്ല കാൻഡിഡേറ്റ് ആകുമ്പോൾ കൂടുതൽ ആവേശം വരും, അത് സ്വാഭാവികമാണ്. അതിനകത്ത് വേറെ ഒരു ചർച്ചക്ക് കാര്യമില്ല.
ഈ കെ സുധാകരൻ മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ചിലരോടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അപ്പൊ അദ്ദേഹം മത്സര രംഗത്തുണ്ടെങ്കിൽ കുറച്ചും കൂടി കണ്ണൂരിൽ ഒരു വലിയ ഒരു ട്രെൻഡ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് കരുതുന്നുണ്ടോ? അങ്ങനെ അഭിപ്രായം?
അല്ല, അത് കെ സുധാകരൻ മത്സരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്.
അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്.
അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ വർക്കിംഗ് കമ്മിറ്റി ഹൈക്കമാൻഡ് തീരുമാനിക്കും. പിന്നെ അദ്ദേഹം സ്ഥാനാർത്ഥിയായി വന്നിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് നല്ല ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കും എന്നുള്ളതും നിസ്സംശയം പറയാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ സ്ഥാനാർത്ഥി എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡിൻ്റെ അടുത്തുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, ആരെവിടെ മത്സരിക്കണം എന്നുള്ളത് ഹൈക്കമാൻഡ് തീരുമാനിക്കും. ഹൈക്കമാൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഒരു അപ്പീലുമില്ല. ആ സ്ഥാനാർത്ഥി ആരാണോ അവരെ പിന്നിൽ മുന്നണി സംവിധാനം ഒറ്റക്കെട്ടായിട്ട്.
നിലവിൽ ആലോചനയൊക്കെ തുടങ്ങിയിട്ടുണ്ട് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ.
അത് വയനാട്ടിലെ 4-5 വയനാട്ടിലെ ക്യാമ്പാണ്.
ക്യാമ്പ്
ആ ക്യാമ്പ് കഴിഞ്ഞാൽ മുന്നണി ചർച്ച നടക്കും. അത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പാർട്ടി കാൻഡിഡേറ്റ്സുകൾ അതാത് പാർട്ടി സംവിധാനങ്ങൾ. ഓക്കെ.
വേറെ ഞാൻ ഒരു ഇതിൻ്റെ പോസ്റ്ററാണ് നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കാൻ.
നമ്മുടെ പയ്യന്നൂരിലെ CPM-ന്റെ കൗൺസിലറായിട്ടുള്ള ജയിലിൽ കിടന്ന നിഷാദിന് വീണ്ടും പരോള് നീട്ടിക്കൊടുത്തിട്ടുണ്ട് 11-ാം തീയതി വരെ.
ആ
അപ്പൊ ഇത് ജയിലുദ്യോഗസ്ഥർ ഇത് എവിടുന്നാണ് ഉത്തരവിറങ്ങിയത്? എവിടുന്ന് കണ്ണൂർ സൂപ്രണ്ട് പറയുന്നത് അദ്ദേഹത്തിനെ അറിയില്ല, അത് തിരുവനന്തപുരത്ത് നിന്നാണ് അതിന്റെ ഒരു ഓർഡർ ഇറങ്ങിയതെന്ന് പറയുന്നത്.
ആന്റണി രാജുവിൻ്റെ.
ഇതിപ്പോ ഒരു പാർട്ടിയുടെ ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടാണോ ഇങ്ങനെ നീട്ടിക്കൊടുക്കുന്നത്? എന്താണ്
അല്ല, ഇത് ഞാൻ അന്ന് കൊടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷനും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇതിപ്പോൾ അവിടെ എന്തോ ഒരു പരിപാടികൾ നടക്കുന്ന ആ പരിപാടിയുടെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ കൊടുത്തോണ്ട്. ഇനിയും കൊടുക്കും, ഇത് കഴിഞ്ഞില്ല, ഇനിയും അവർ കൊടുക്കും, കൊടുത്തോണ്ടിരിക്കും. ഇത് ഒരു വ്യവസ്ഥയില്ലാതെ പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇതിന് സത്യത്തിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പറയേണ്ട വാക്ക് വേറെയാണ്. ഇതിന് നാഥനില്ല എന്നുള്ള ലഘൂകരിച്ച് ഞാൻ പറയുകയാണ്. ഒരു വ്യവസ്ഥയുമില്ലാതെ ജാമ്യം കൊടുക്കുന്നു. ആരാണെന്ന് കൊടുക്കുന്ന അറിയാം. തിരുവനന്തപുരത്ത് കൊടുക്കുന്നു, എവിടുന്ന് കൊടുക്കുന്നു, എവിടുന്ന് ഒരു എന്താ അവസ്ഥ ഇത്? ഇത് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുകയാണ്. ഇതിനാരാ ഇത് എവിടുന്നാണ് ഇതിൻ്റെ ഉറവിടം, ആരാണിത് ചെയ്യുന്നത്, ഉദ്യോഗസ്ഥരാണോ? ജയിലിൻ്റെ അഡ്വൈസറി മെമ്പർ തന്നെ ആരാന്ന് നിങ്ങൾക്കറിയാം. അവരൊക്കെ കൂടി തീരുമാനിക്കുന്ന സംഭവം ഇത്രയല്ലേ എത്തുള്ളൂ.
ഈ സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കാനുള്ള നീക്കം ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ? ഈ ഇപ്പോൾ ഒരു മാസത്തിനിടയിൽ സത്യപ്രതിജ്ഞ ചെയ്തില്ലെങ്കിൽ അംഗത്വം റദ്ദാക്കപ്പെടും.
സത്യപ്രതിജ്ഞ റദ്ദാവും, അതും ഉണ്ടാകാം, എന്തും നടത്താലോ. ഇതിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചാൽ അതിനകത്ത് വ്യക്തമായ ഒരു മറുപടി പറയുന്നില്ലല്ലോ. ഇതിന് എടുക്കേണ്ടതായ നടപടികൾ എടുക്കേണ്ടതായ ഉദ്യോഗസ്ഥർ, അത് പോലീസായാലും ജയിലധികൃതരായാലും മറ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും അവർക്കൊന്നും ഒരു നിലപാടുമില്ലല്ലോ. അവരിത് പറയുന്നു. ഇപ്പോൾ അത് തന്നെയല്ലേ ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നു. ഇപ്പോൾ ഇതൊക്കെ ചെയ്ത ഒരാൾക്കതാ ഇപ്പോൾ ഇന്ന് വിധി വന്നു കണ്ടില്ലേ? ആരാ MLA മന്ത്രിയായിരുന്നു ആന്റണി രാജുവിൻ്റെ അവസ്ഥ.
ആന്റണി രാജുവിന്
ഇതാണ് ഈ ഗവൺമെൻറ് സംവിധാനത്തിലുള്ളവരുടെ, അത് തലപ്പത്തിരിക്കുന്നവർ തന്നെ ഇതാണ്. ഇവർക്ക് എന്താ ഇതിനകത്തൊരു വിഷയം എന്ന് പറഞ്ഞാൽ, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ആരെയും നിയന്ത്രിക്കാൻ പറ്റില്ല. ഇപ്പൊ പറയുന്ന ഈ ജയിലിൽ പരോള് കൊടുത്തിട്ടില്ലെങ്കിൽ പിണറായി വിജയൻ്റെ അവസ്ഥ മോശമായിരിക്കും. കാര്യങ്ങൾ തുറന്നു പറയും അവര്. അതാണ് വഴിപ്പെട്ട് പോയിരിക്കുകയാണ്. ഇവർക്കൊക്കെ ഈ സാധാരണ ക്രിമിനലുകൾക്ക് വഴിപ്പെട്ട് പോയിരിക്കുകയാണ് നേതൃത്വം. കാരണം അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം എല്ലാം തുറന്നു പറഞ്ഞാൽ എല്ലാവരും ജയിലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് ഇത്തരം ആൾക്കാർ പറയുന്നതൊക്കെ കേട്ട് പരോളാണ് പരോള്. ഇപ്പൊ TP ചന്ദ്രൻ കേസിലെ എല്ലാവരും പരോളിലല്ലേ കൊടുക്കാൻ പാടുന്ന കോടതി ഉണ്ടായിട്ടും പിന്നെയും പരോൾ കൊടുത്തോണ്ട് ആർക്കെന്താ ഒരു വ്യവസ്ഥയും ഇല്ലാത്ത ഏർപ്പാടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ കൊടുത്തു കൊടുത്താണ് ബംഗാളിൽ ഈ സ്ഥിതി ഉണ്ടായത്. ഇങ്ങനെ പരോള് കൊടുത്തും ഇങ്ങനെ ഗുണ്ടായിസം നടത്തിയും സ്വജനപക്ഷപാതം നടത്തിയും അവർ തന്നെ ഇല്ല, സ്വയം ഇല്ലാതായതിൻ്റെ ഒരു ചരിത്രം അതാണ്. അതന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്.
ഈ കോൺഗ്രസിന് എന്താ പറ്റിയെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? CPM അങ്ങനെ ഇല്ലാതായി, കോൺഗ്രസിന്റെ അവസ്ഥ എന്താ?
എവിടെ
മൊത്തത്തിൽ രാജ്യത്തിന്റെ അവസ്ഥ
കേരളത്തിൽ കോൺഗ്രസിൽ ഇപ്പോൾ വാങ്ങ ശക്തമായി വന്നിരിക്കുകയല്ലേ കേരളത്തിൽ പറഞ്ഞാൽ മതി.
കോൺഗ്രസ് എവിടെ ഇല്ലാതായി എന്ന് പറഞ്ഞാൽ അടിത്തറ ഉള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. നിങ്ങൾ ഈ എല്ലാ ഇന്ത്യയുടെ എല്ലാ മുക്കും മൂലയിലും വാർഡുകളെടുത്ത് പരിശോധിക്കുക. ഏത് സ്റ്റേറ്റിലാണ് കോൺഗ്രസിന് അസ്തിത്വമില്ലാത്തത്?
പക്ഷേ വർഗീയ കക്ഷികളുടെ വർഗീയ ധ്രുവീകരണം വരുമ്പോൾ ഉണ്ടായതല്ലേ? ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആരാണ് ഇന്ത്യ രാജ്യം ഭരിക്കേണ്ടത്? കോൺഗ്രസ് അല്ലേ? കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ കാരണം വന്ന കള്ളവോട്ടുകളുടെ കണക്കെടുത്ത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ചാർജുള്ള മൻസൂർ അലി ഖാൻ AICC secretary, അദ്ദേഹത്തിൻ്റെ മണ്ഡലം ബാംഗ്ലൂർ. ആ ബാംഗ്ലൂർ മണ്ഡലത്തിൽ എത്ര വോട്ടാണ് കള്ളവോട്ട് വന്നത് രാഹുൽജി കാണിച്ചു തന്നില്ലേ? ഇത് തന്നെയല്ലേ മഹാരാഷ്ട്രയിലും, ഇത് തന്നെയല്ലേ ഹരിയാനയിലും, ഇത് തന്നെയല്ലേ എല്ലാ സ്റ്റേറ്റിലും ഉള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണലിൻ്റെ അവസാന ഘട്ടം വരെ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയായിരുന്നു മുമ്പിൽ. എവിടെയാണ് അത് തരികിട ആയിപ്പോയത്? അപ്പോൾ വലിയൊരു അട്ടിമറി നടക്കുന്നുണ്ട്. പക്ഷെ അത് ചൂണ്ടിക്കാണിക്കാൻ ഇവിടെയുള്ള CPM അന്ധമായ കോൺഗ്രസ് വിരോധത്തിൻ്റെ പേരിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അവർ സ്വയമേ നശിച്ചുകൊണ്ടിരിക്കുന്നു. അവരിപ്പോൾ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുന്നു. എന്തിനാ ഒപ്പിട്ടിരിക്കുന്നത്? മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ആയി ബന്ധപ്പെട്ട് ഇതൊക്കെ PM ശ്രീയുമായി കണക്റ്റഡാണ്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അതിന് ചൂട്ടുപിടിക്കുന്ന സമീപനമല്ലേ CPM സ്വീകരിക്കുന്നത്?